ഒരു നൂറ്റാണ്ട് കാലമായി 101 വർഷത്തിലധികമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ് അത് മൗലികമായി നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. 2 ദിവസം മുമ്പ് സമസ്ത വിദ്യാഭ്യാസ ബോർഡിൻ്റെ യോഗമുണ്ടായിരുന്നു. അതിൻ്റെ ഗൗരവതരമായൊരു സന്ദേശം നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നറിയില്ല. 40 വർഷമായി വിജ്ഞാന വിപ്ലവം നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ ഹാദിയ ആണ്. ഉഖ്റവിയായ നേട്ടമാണ് മൗലികമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ലക്ഷ്യം വെക്കുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഈ 10,000-ൽ കവിഞ്ഞു നിൽക്കുന്ന മദ്രസാ പ്രസ്ഥാനത്തിൻ്റെ സൂചകൻ, മാർഗദർശി മഹാനായ ബാഫഖി തങ്ങളായിരുന്നു. കേരളത്തിലെ ജനങ്ങളുടനീളം ജാതി മതഭേദമന്യേ അംഗീകരിച്ചു കൊണ്ടിരിക്കുന്ന പാണക്കാട് സാദാത്ത്, panakkad thangal ഇതിന്റെ നേതൃത്വത്തിൽ വന്നെങ്കിലേ ഇത് വേര് പിടിക്കുകയുള്ളൂ എന്ന് പണ്ഡിതന്മാർ മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു സംരംഭം സാധിതമായത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇഹി വമൻ സലക മസ്ലകഹു വദആ ബിദഅവതിഹി ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്, ഫഉസീകും വഇയ്യായ അവ്വലൻ ബിതഖ്വല്ലാഹ്. ബഹുമാന്യരായ സാദാത്തുമാരെ, പണ്ഡിതന്മാരെ, പൗരപ്രമുഖരെ, ഉലമാ ഉമറ സംഘങ്ങളുടെ പ്രതിനിധികളെ, വിവിധ മഹല്ലത്തുകളിൽ നിന്ന് ഈ പരിപാടിയിൽ സന്നിഹിതരാകാനെത്തിയ സഹോദരങ്ങളെ, പ്രവർത്തകന്മാരെ, സുഹൃത്തുക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംഗമം സ്വാലിഹായ അമലായി കബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് തന്നെ ഇസ്ലാമിൻ്റെ സുന്ദര സന്ദേശങ്ങൾ സ്വീകരിക്കാൻ അവസരം ലഭിച്ച ഒരു പുണ്യഭൂമിയാണ് കേരളം. അന്നുണ്ടായിരുന്ന അമുസ്ലിം സഹോദരങ്ങൾ ഇസ്ലാമിൻ്റെ സന്ദേശവുമായി വന്ന മഹാന്മാരെ പട്ടും വളയും നൽകി സ്വീകരിച്ചു എന്നതാണ് കേരളത്തിൻ്റെ ഒരനുഗ്രഹം. മറ്റു ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കേരളത്തിൽ സംരക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഇസ്ലാമിക സംസ്കാരം, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ പൈതൃകം, പാരമ്പര്യം, സംവിധാനങ്ങൾ, ഇതിനൊക്കെ നിദാനമായത് ഈ വിശാല മനസ്കതയായിരുന്നു. അറേബ്യൻ മണ്ണിൽ നിന്ന് മഹാന്മാരായ സ്വഹാബികൾ തന്നെ ദീനീ ദഅവത്തിന് വേണ്ടി ലോകത്തിൻ്റെ നാനാഭാഗത്തേക്കും പുറപ്പെട്ടു. കൂട്ടത്തിൽ നമ്മുടെ കേരളത്തിലും എത്തി. കേരളത്തിൻ്റെ തെക്കും വടക്കുമായ ഭാഗങ്ങളിലൊക്കെ സ്വഹാബികൾ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. ചരിത്രങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. ഇസ്ലാം മതാനുയായികൾ അന്ന് ഇവിടെ ഇല്ലാതിരുന്നിട്ടും ഇവിടെയുണ്ടായിരുന്ന നമ്മുടെ പൂർവികന്മാർ അവരെ സസന്തോഷം സ്വാഗതം ചെയ്തു. അതൊരു വലിയ പുണ്യമാണല്ലോ. ആ പുണ്യത്തിൻ്റെ പാരമ്പര്യമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്.
ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ഭിന്നമായി വ്യത്യസ്തമായി പരിശുദ്ധ ഇസ്ലാമിന് വളരെ വലിയ ശ്ലാഘനീയമായ, സ്വാഗതാർഹമായ, സന്തോഷകരമായ, ആനന്ദകരമായ ഒരു പൈതൃകവും പാരമ്പര്യവും അവസ്ഥയും അസ്തിത്വവും നമുക്കിവിടെ കാണാൻ കഴിയും. ഒരു നൂറ്റാണ്ട് കാലമായി 101 വർഷത്തിലധികമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ് അത് മൗലികമായി നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. 1345 ഹിജ്റ, 1344 ദുൽഹിജ്ജ 13-നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ വലിയ പെരുന്നാളിന് ദർസ് നിർത്തി വന്ന ഒഴിവിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് രൂപം നൽകിയത്. ഹിജ്റ വർഷത്തിൽ 101 വർഷം കഴിഞ്ഞു. ഇംഗ്ലീഷ് കലണ്ടറനുസരിച്ചാണ് നമ്മൾ കണക്കൂട്ടി വരുന്നതെന്ന് മാത്രം. ഈ 101 വർഷമായി ബഹുമുഖമായ പ്രവർത്തനങ്ങളിലൂടെ, സേവനങ്ങളിലൂടെ, ഇൽമി സംരംഭങ്ങളിലൂടെ ഇസ്ലാമിൻ്റെ സുന്ദരമായ ചിത്രം അല്ലെങ്കിൽ അസ്തിത്വം ഇവിടെ സ്ഥാപിക്കാൻ മഹാന്മാരായ പണ്ഡിതന്മാർ നൂറ്റാണ്ട് നീണ്ട പ്രവർത്തനങ്ങൾ ചെയ്തു. 1926 samastha രൂപീകരിച്ച് 25 കൊല്ലക്കാലം അന്നത്തേക്ക് അനുസൃതമായ അനുയോജ്യമായ പ്രവർത്തനങ്ങൾ അഥവാ ഇൽമി സംഗമങ്ങൾ, സംഘാടനങ്ങളൊക്കെ നടത്തി. 25 കൊല്ലം കഴിഞ്ഞപ്പോൾ 1951 സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് നിലവിൽ വന്നു. ഇതിൻ്റെയും 4-5 വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കാൻ മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ നവറല്ലാഹു മർഖദഹു അവർകളാണ് പണ്ഡിതന്മാരെ, സമൂഹത്തെ ഉണർത്തിയത്. പെരിന്തൽമണ്ണക്കടുത്ത കാര്യവട്ടത്ത് samastha സമ്മേളനം ചേർന്നപ്പോൾ 1945 തങ്ങൾ പറഞ്ഞു, ഇന്ത്യ രാജ്യം സ്വതന്ത്രമാകാൻ പോവുകയാണ്, മുസ്ലിമീങ്ങളുടെ മക്കൾക്ക് ദീൻ പഠിപ്പിക്കുന്ന സംവിധാനം സർക്കാർ വിദ്യാലയങ്ങളിലാണ് നടത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. സാമൂഹിക സൗഹൃദത്തിൻ്റെ പേരിൽ സ്കൂൾ നടക്കാത്ത സമയത്ത് അഥവാ വളരെ നേരത്തെ ഏർലി മോർണിംഗിൽ മുസ്ലിമീങ്ങളുടെ മക്കൾ സ്കൂളുകളിൽ വന്ന് ഓത്തുപള്ളികൾ നടത്തിയിരുന്നു. എന്നാൽ ഇന്ത്യ സ്വതന്ത്രമാകാൻ പോകുന്നത് ഒരു സെക്യുലർ രാജ്യമായിട്ടായിരിക്കും. അതുകൊണ്ട് ആ സംവിധാനം തുടർന്നു പോകാൻ കഴിയാതെ വരും. അതിന് നമ്മൾ മുന്നൊരുക്കങ്ങൾ ചെയ്യണം എന്നാണ് തങ്ങളവർകൾ ഉത്ബോധനം ചെയ്തത്.
47 ഓഗസ്റ്റ് 15-ന് അർദ്ധരാത്രി ഇന്ത്യ രാജ്യം സ്വതന്ത്രമായി. പിന്നെ 48, 49, 50, 3 കൊല്ലല്ലേ. ഈ വിഷയം പണ്ഡിതന്മാർ വളരെ ഗൗരവത്തിൽ ചിന്തിച്ച് 51-ൽ വടകര ചേർന്ന സമസ്ത സമ്മേളനത്തിൽ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് രൂപീകൃതമായി. അതേ വർഷം അവസാനമായപ്പോഴേക്ക് മദ്രസകൾ അംഗീകരിക്കാൻ തുടങ്ങി. ഇന്ന് അംഗീകൃത മദ്രസകളുടെ എണ്ണം നേരത്തെ ഇവിടെ പരാമൃഷ്ടമായി 10,900 പ്ലസ്. 2 ദിവസം മുമ്പ് സമസ്ത വിദ്യാഭ്യാസ ബോർഡിൻ്റെ യോഗമുണ്ടായിരുന്നു. അതിൻ്റെ ഗൗരവതരമായൊരു സന്ദേശം നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നറിയില്ല. കേരളത്തിന് പുറത്തും മദ്രസകൾ വ്യാപിക്കാൻ തുടങ്ങിയിരിക്കുന്നു. മിനിയാന്ന് അല്ലെങ്കിൽ കഴിഞ്ഞ ഞായറാഴ്ച ചേർന്ന സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിൻ്റെ യോഗം അംഗീകരിച്ച മദ്രസകൾ കേരളത്തിന് പുറത്ത് 106 മദ്രസകളാണ്. കേരളത്തിന് പുറത്ത് 106 മദ്രസകളിൽ 105 മദ്രസകളും സ്ഥാപിച്ചത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ സജീവ കീഴ്ഘടകമായ സുന്നി മഹല്ല് ഫെഡറേഷൻ്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റി സ്ഥാപിച്ച് നടത്തി വന്നുകൊണ്ടിരിക്കുന്ന 40 വർഷമായി വിജ്ഞാന വിപ്ലവം നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ ഹാദിയ ആണ്. 106 മദ്രസകൾ 105. അതിന് കണക്കുകളൊക്കെ പത്രങ്ങളിൽ വന്നിരിക്കുന്നു, ഞാൻ അത് വിശദീകരിക്കുന്നില്ല. ഞാൻ സൂചിപ്പിക്കുന്നത് 100 കൊല്ലമായി നടന്നു വരുന്ന ഈ കേരളത്തിൽ പ്രധാനമായി കേരളം അടിസ്ഥാനമാക്കി പ്രവർത്തിച്ചു വന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ കേരളത്തിൻ്റെ പുറത്തേക്കും ഇന്ത്യ രാജ്യത്തിൻ്റെ പുറത്തേക്കും വ്യാപിച്ചിരിക്കുന്നു. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ അധിഷ്ഠിതമായി മഹാന്മാരായ പൂർവികന്മാരായ പണ്ഡിതന്മാർ സ്ഥാപിതമായി അവരുടെ മാർഗദർശനത്തിലൂടെയാണ് ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം സമുദായത്തിൻ്റെ ശക്തമായ ഐക്യത്തിലൂടെയാണ് ഇത് സാധ്യതമായത് എന്ന് പ്രത്യേകം പറയേണ്ടതില്ല. ഞാനത് വിശദീകരിക്കുന്നില്ല, സമയവുമില്ല. നേരത്തെ നടന്ന പ്രഭാഷണങ്ങളിൽ വിഷയങ്ങളിൽ അത് കഴിഞ്ഞുപോയി. മോമിനായ മനുഷ്യന് ദുനിയാവും ആഖിറവും വേണമെന്ന്. റബ്ബന ആതിന ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. ഉഖ്റവിയായ നേട്ടമാണ് മൗലികമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ലക്ഷ്യം വെക്കുന്നത്. ദുന്യവിയായ നേട്ടങ്ങളും വേണം. ആതിന ഫിദ്ദുന്യാ ഹസന, ദുന്യാവിൽ പഠിച്ചവനെ ഞങ്ങൾക്ക് നല്ലത് തരണമെന്ന് ചോദിക്കണം. അവനാണ് ശരിയായ മോമിൻ. ഉലൈക ലഹും നസീബും മിമ്മാ കസബു. ഈ ദുന്യവിയായ കാര്യങ്ങൾക്ക് മുൻഗണന നൽകിക്കൊണ്ട് പ്രവർത്തിക്കുന്ന സംഘടനയാണ് മുസ്ലിം ലീഗ്. കേരളത്തിലെ ഒരു നഗ്നമായ ഒരു യാഥാർത്ഥ്യമാണ്. അതിൽ ആരെങ്കിലും മുഖം ചുളിച്ചിട്ടോ അല്ലെങ്കിൽ അസ്വാരസ്യപ്പെട്ടിട്ടോ ദഹനക്കേട് അനുഭവപ്പെട്ടിട്ടോ കാര്യമില്ല, ഉള്ള ഒരു വസ്തുതയാണ്. മറ്റേത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അത് പ്രത്യേകം പറയേണ്ടതില്ല. ഈ രണ്ട് വിഭാഗം ഒന്നിച്ചാണ് പ്രവർത്തിച്ചു കൊണ്ടിരുന്നത് ആദ്യകാലം മുതൽ.
പ്രത്യേകിച്ച് അനിവാര്യ ഘട്ടങ്ങളിൽ സവിശേഷമായ ഭാഗഭാഗിത്വങ്ങൾ അവരൊക്കെ നിർവഹിച്ചിട്ടുണ്ട്. അതൊന്നും സമയമില്ലാത്തതുകൊണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ഈ 10,000-ൽ കവിഞ്ഞു നിൽക്കുന്ന മദ്രസ പ്രസ്ഥാനത്തിൻ്റെ സൂചകൻ, മാർഗദർശി മഹാനായ ബാഫഖി തങ്ങളായിരുന്നു എന്ന് നമ്മൾ പറഞ്ഞല്ലോ. കേരളത്തിലെ ജനങ്ങളുടനീളം ജാതി മതഭേദമന്യേ അംഗീകരിച്ചു കൊണ്ടിരിക്കുന്ന പാണക്കാട് സാദാത്ത്, അവർക്കും സമസ്തയുടെ പ്രവർത്തനങ്ങളിൽ വലിയ അനിഷേധ്യമായ ഭാഗഭാഗിത്വമാണുള്ളത്. പാണക്കാട് പൂക്കോയത്തങ്ങൾ നവറല്ലാഹു മർക്കദഹു PMS പുതിയ മാളിയക്കൽ സയ്യിദ് അഹമ്മദ് പൂക്കോയത്തങ്ങൾ സുന്നി യുവജന സംഘത്തിൻ്റെ പ്രസിഡന്റായി. വെറുതെ ആയതല്ല, ഞാൻ തങ്ങളെന്നെ ആക്കണമെന്ന് പറഞ്ഞു വന്നതല്ല. വർഷങ്ങൾ നിങ്ങളുടെ പരിശ്രമങ്ങളിലൂടെ, അതൊക്കെ ചരിത്രത്തിൽ രേഖപ്പെട്ട് കിടക്കുന്നതാണ്, പരിശ്രമങ്ങളിലൂടെ പാണക്കാട്ടെ തങ്ങൾ ഇതിൻ്റെ നേതൃത്വത്തിൽ വന്നെങ്കിൽ ഇത് വേര് പിടിക്കുകയുള്ളൂ എന്ന് പണ്ഡിതന്മാർ മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു സംരംഭം സാധിതമായത്. അവരുടെ മക്കൾ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ, സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ, ഇവരൊക്കെ ബഹുമുഖമായ മേഖലകളിൽ ഇതിന് നിസ്തന്ത്രമായ പ്രവർത്തനങ്ങളും സേവനങ്ങളും ചെയ്തിട്ടുണ്ട്. സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ പ്രസിഡന്റായിട്ടാണ് മലപ്പുറം ജില്ലാ സുന്നി യുവജന സംഘം ആദ്യം നിലവിൽ വരുന്നത്. പ്രൊഫസർ ഓമാനൂർ മുഹമ്മദ് സാഹിബ് ആയിരുന്നു അന്ന് അതിൻ്റെ ജനറൽ സെക്രട്ടറി. അതുപോലെ സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങളും ഹൈദർ അലി ശിഹാബ് തങ്ങളും ഒരുപാട് പ്രവർത്തനങ്ങൾ, മേഖലകളിൽ പ്രവർത്തനങ്ങൾക്ക് വർഷങ്ങൾ നീണ്ട സേവനങ്ങൾ ചെയ്തിട്ടുണ്ട്, നേതൃത്വം വഹിച്ചിട്ടുണ്ട്, സാരഥ്യം നിർവഹിച്ചിട്ടുണ്ട്. 1973 മാർച്ചിലാണ് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ സാരഥിയായി സുന്നി വിദ്യാർത്ഥികളുടെ സംഘടന നിലവിൽ വരുന്നത്. നീണ്ട വർഷങ്ങൾ തങ്ങൾ ആ രംഗത്ത് സേവനങ്ങൾ ചെയ്തു. നാട്ടിലുടനീളം സഞ്ചരിച്ചു വിവിധ സ്ഥലങ്ങളിൽ. അന്നതിൻ്റെ പ്രവർത്തകന്മാരായിരുന്ന ആളുകൾക്ക് അതിന് സാക്ഷികളാണ്. സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ്റെ സാരഥിയായി സാരഥ്യം ഏറ്റെടുത്ത് പതിറ്റാണ്ടിലേറെ സേവനങ്ങൾ ചെയ്തു. അവരുടെ മക്കളും അവരുടെ സഹോദരപുത്രന്മാരുമൊക്കെ ഇന്ന് നിസ്തന്ത്രമായി ആ രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് ഈ രണ്ട് വിഭാഗവും ഒന്നിച്ചാണ് ഉമ്മത്തിനെ മുന്നോട്ട് നയിച്ചത് എന്ന്. അങ്ങനെയുള്ള കഥകളും ചരിത്രങ്ങളും ഒന്നും അറിയാതെ ഇന്ന് ചില ആളുകൾ രാജാവിനേക്കാൾ വലിയ രാജഭക്തി പ്രകടിപ്പിക്കുന്നതാണ് നാം കാണുന്നത്. വിചിത്രമായ ഒരു ദൃശ്യമാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ചതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ അഞ്ചെണ്ണമുണ്ട്.
ഇവർ പറയല് പുത്തൻ പ്രസ്ഥാനക്കാരെ നേരിടാൻ വേണ്ടി മാത്രമാണ് samastha ഉണ്ടായിരുന്നത്. പിന്നെ 5 ഉദ്ദേശ ലക്ഷ്യം എന്തിനാ? ഒന്നല്ലേ പിന്നെ ഉണ്ടാകാൻ പാടുള്ളൂ. അതിനുവേണ്ടി മാത്രമാണ് തൗക്കീദ് ചെയ്ത് പറയും. ചിലപ്പോൾ പുത്തൻ പ്രസ്ഥാനക്കാരെ നേരിടാൻ വേണ്ടിയാണ് samastha ഉണ്ടാക്കി, അതിനുവേണ്ടി മാത്രമാണ് ഉണ്ടാക്കി. പിന്നെ 5 ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തിനാ? മുസ്ലിമീങ്ങളുടെ നാനാമുഖമായ നാനാവിധമായ പുരോഗതിക്ക്, നേട്ടത്തിന്, ഉത്കർഷത്തിന്, അഭ്യുന്നതിക്ക് വേണ്ടി പ്രവർത്തിക്കണം. അതാണ് ആ 5 ഉദ്ദേശ ലക്ഷ്യങ്ങളുടെ ചുരുക്കം. ഞാൻ നീട്ടി പറയുന്നില്ല. അങ്ങനെ അവർ വിചാരിക്കുന്ന ചില സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയങ്ങൾ, ആദർശങ്ങൾ, ചിത്രങ്ങളുണ്ട്. അതിൻ്റെ പിന്നാലാണ് അവർ. അത് ഞാൻ ഇപ്പോൾ വിശദീകരിക്കുന്നില്ല. എന്നാൽ samastha അങ്ങനെയല്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉമ്മത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി മാത്രമല്ല, സമസ്തക്ക് നേതൃത്വം നൽകുന്ന മാർഗദർശനം നൽകുന്ന ഖുർആനാണല്ലോ. ഖുർആനിൽ പറയുന്നത് ദുനിയാവും ആഖിറവും നന്മ നിറഞ്ഞതാകണം, അതിനുവേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. അവരാണ് ശരിയായ ആൾക്കാർ. കുറേ കടും കൃത്യങ്ങൾ, കുറേ കടുത്ത ആശയങ്ങൾ, അതാണ് ഇസ്ലാം അല്ലെങ്കിൽ സുന്നത്ത് ജമാഅത്തെന്ന് പറഞ്ഞ് അവസരത്തിലും അനവസരത്തിലും സ്ഥാനത്തും അസ്ഥാനത്തും പ്രസക്തമായും അപ്രസക്തമായും ഇങ്ങനെ വിളമ്പിക്കൊണ്ട് നടക്കുന്ന ആൾക്കാർ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമുന്നതരായ നേതാക്കന്മാർ ജീവിച്ചിരുന്ന കാലത്ത് ഇവിടെ സമസ്തയുടെ ആശയങ്ങളും ആദർശങ്ങളും നടപ്പാക്കപ്പെട്ടിരുന്നു. അതാണ് നമ്മുടെ മാതൃക. അവരുടെ കാൽപ്പാടുകളാണ് നാം പിൻപറ്റേണ്ടത്. പറഞ്ഞു വരുന്നത് അങ്ങനെയുള്ള ആശയാദർശങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ വളർച്ചയിലും പുരോഗതിയിലും വികാസത്തിലും വൈപുല്യത്തിലും അനിഷേധ്യമായ പങ്ക് വഹിച്ച പാണക്കാട് സാദാത്തുമാർ നേതൃത്വം നൽകുന്ന ഖാദി സ്ഥാനം വഹിക്കുന്ന മഹല്ലത്തുകളെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള സംരംഭമാണ് ഇത്. panakkad qazi foundation. അവരുടെ ബാപ്പുള്ളൊന്നും അങ്ങനെ തന്നെയായിരുന്നു. അന്ന് വാർത്താവിനിമയ സൗകര്യങ്ങൾ, യാത്രാ സൗകര്യങ്ങളൊന്നും ഇല്ലാതിരുന്ന, ഇന്നത്തെ പോലെ ഇല്ലാതിരുന്ന, ഇന്നത്തേതിൻ്റെ വളരെ ചെറിയൊരു അംശം മാത്രം ഉണ്ടായിരുന്ന കാലത്തും വളരെ ബൃഹത്തായി വ്യവസ്ഥാപിതമായി ആസൂത്രിതമായി മഹല്ല് സംവിധാനങ്ങൾ അന്ന് ചെയ്തു വന്നിരുന്നു. പഴയ ആളുകൾക്ക് എൻ്റെ ഉദാഹരണങ്ങൾ ഓർമ്മയുണ്ടാവും. സമയക്കുറവുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഇന്ന് ധാരാളം ആധുനിക സൗകര്യങ്ങൾ നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങിയിരിക്കുന്നു. ഈ സംവിധാനങ്ങളൊക്കെ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ദഅവത്തിന് വേണ്ടി, മുസ്ലിമീങ്ങൾക്ക് ഖിദ്മത്ത് ചെയ്യാൻ വേണ്ടി, സമുദായത്തിൻ്റെ അഭ്യുന്നതിക്ക് വേണ്ടി സംവിധാനിക്കണം, അത് പ്രവർത്തിച്ചു കൊണ്ടുവരണം, അതിൻ്റെ ഗുണഫലങ്ങൾ ഉമ്മത്തിന് ലഭ്യമാക്കണം. ഇതാണ് ഒറ്റവാക്കിൽ ചുരുക്കി പറഞ്ഞാൽ പാണക്കാട് ഖാദി ഫൗണ്ടേഷൻ്റെ ലക്ഷ്യം. അതിന് പ്രത്യേക ഒരു ലക്ഷ്യം വേറല്ല.
ഇത് ആശയപരമായി ആദർശപരമായി സമസ്തയുമായുള്ള ബന്ധം പരിശോധിച്ച് പുതിയ ഒരു കാഴ്ചപ്പാടല്ല അത്. സുന്നി മഹൽ ഫെഡറേഷൻ്റെ കീഴിലുള്ളതാണ്. സുന്നി മഹൽ ഫെഡറേഷൻ്റെ നിർദ്ദേശങ്ങളാണ് ഖാദി ഫൗണ്ടേഷന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്, കിട്ടിക്കൊണ്ടിരിക്കുന്നത്, നൽകപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ നമ്മുടെ ഇവിടെ പറയപ്പെടുകയുണ്ടായി. അപ്പം അതുകൊണ്ട് നിങ്ങളുടെയൊക്കെ മഹല്ലത്തുകളുടെ സമുന്നതരായ സാരഥികളാണ് ഇവിടെ പങ്കെടുത്തിട്ടുള്ളത്. ഇവിടെ നിന്ന് നൽകപ്പെടുന്ന നിർദ്ദേശങ്ങൾ വാചികമായും വാമൊഴിയായും ഇവിടെ നിന്ന് നിങ്ങൾക്ക് നേടാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ മഹല്ലത്തിൽ പ്രയോഗവൽക്കരിക്കണം. പ്രവർത്തനമാണ് നമ്മുടെ ചുമതല, പ്രവർത്തിക്കണം. അള്ളാഹു തആല ഖുർആനിൽ പറഞ്ഞതാണ്, വഖുൽ ഇഅ്മലു ഫസയറല്ലാഹു അമലക്കും വറസൂലുഹു വൽ മുഅ്മിനൂൻ. നിങ്ങൾ കർമ്മങ്ങൾ അനുഷ്ഠിക്കണം, പണി ചെയ്യണം, അധ്വാനിക്കണം, കഷ്ടപ്പെടണം, സാമുദായികമായ രംഗത്ത് ബഹുമുഖമായ സേവനങ്ങൾ ചെയ്യണം. അതിൻ്റെ മേഖലകൾ ബഹുമുഖമാണ്, വ്യത്യസ്തമാണ്, ധാരാളമാണ്. നമ്പറിട്ട് നമുക്ക് ധാരാളം രേഖപ്പെടുത്താൻ കഴിയും. അവിടെയൊക്കെ പ്രവർത്തിക്കണം. റിലീഫ് പ്രവർത്തനങ്ങൾ, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ, സാംസ്കാരിക പ്രവർത്തനങ്ങൾ, മതവിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ, ധാർമ്മികമായ ആത്മീകമായ മാർഗദർശന സംരംഭങ്ങൾ, ഇങ്ങനെ ഒരുപാട് ഒരുപാട്. അതൊക്കെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആധുനികമായ പുതിയ സംവിധാനങ്ങളിലൂടെയും സൗകര്യങ്ങളിലൂടെയും പ്രയാസരഹിതമായി നിർവഹിക്കാൻ സാധിക്കും. അതിന് നേതൃത്വം നൽകുകയാണ് നിങ്ങൾ വേണ്ടത്. ചെറുപ്പക്കാരെ സംഘടിപ്പിച്ച് അല്ലെങ്കിൽ കമ്മിറ്റിയുടെ കീഴിൽ സബ് കമ്മിറ്റികൾ ഉണ്ടാക്കി ഓരോ കാര്യത്തിലും സബ് കമ്മിറ്റികൾ രൂപീകരിച്ച് നമ്മുടെ മഹല്ലത്ത് അത്തരം പ്രവർത്തനങ്ങൾ സമ്പന്നമാകണം, പ്രശോഭിതമാകണം. പണിയെടുക്കാൻ നമ്മൾ തന്നെ വേണം. നമ്മൾ പറഞ്ഞാൽ നിങ്ങൾ നേതൃത്വം നൽകണം, നിങ്ങൾ മാർഗദർശനം നൽകണം, പറഞ്ഞു കൊടുക്കണം കുട്ടികൾക്ക്, ചെറുപ്പക്കാർക്ക്, അല്ലെങ്കിൽ സബ് കമ്മിറ്റികൾക്ക് ബന്ധപ്പെട്ട ആളുകൾ. പണിയെടുക്കാതെ ഒരു കാര്യം നടക്കൂല. അള്ളാഹ് പണിയെടുക്കൂല. അള്ളാഹു താല കർമ്മരംഗത്ത് പ്രവർത്തന രംഗത്ത് അള്ളാഹു ഉണ്ടാവുകയില്ല. അത് നമ്മളെ ഏൽപ്പിച്ചിരിക്കണം. ചെറിയൊരു ഉദാഹരണം പറഞ്ഞാൽ ബാബരി മസ്ജിദിൽ സുബൈക്ക് ബിംബം വന്ന് കണ്ടല്ലോ ആൾക്കാർ. തലേന്ന് ഇശാ നിസ്കരിച്ച് പോയ ആൾക്കാരാണ്. ഇശാ നിസ്കരിച്ച് പോയപ്പോൾ അവിടെ ബിംബമില്ല, അല്ലെങ്കിൽ പള്ളിയിൽ ബിംബം ഉണ്ടാവില്ല. അല്ലെങ്കിലും രാവിലെ വന്നപ്പോൾ ബിംബം കണ്ട ആളുകൾ, അല്ലെങ്കിൽ നമ്മളെ പേരക്കുട്ടിയാണെങ്കിലും ഉടനെ എടുത്ത് വലിച്ചെറിയായിരുന്നു വേണ്ടത്. അവിടെ വേണ്ട പ്രവർത്തനം അതായിരുന്നു. അതിന് തെളിവ് നോക്കേണ്ടതില്ല, ആരോടും അന്വേഷിക്കേണ്ടതില്ല. ഇവിടെ ഞാൻ ഇന്നലെ നിസ്കരിക്കാൻ വന്നതാണ്, ഇവിടെ ബിംബം ഉണ്ടായിരുന്നില്ല. മാത്രമല്ല ഇത് പള്ളിയാണ്, പള്ളിക്ക് ബിംബം ഉണ്ടാവില്ല, ബിംബത്തിൻ്റെ സ്ഥലം പള്ളിയല്ല, ഉടനെ വലിച്ചെറിയണം. അന്ന് ആ ആളുകൾ അത് ചെയ്യാത്തത് കൊണ്ട് 75, 80, 100 കൊല്ലമായി ലോകത്തിൻ്റെ നാനാഭാഗത്തും വിശിഷ്യ ഭാരതത്തിൽ, ഭാരതത്തിൻ്റെ പുറത്ത് ഭാരതീയ ജനങ്ങൾ താമസിക്കുന്ന രാജ്യങ്ങളിലൊക്കെ ഫിത്നയും ഫസാദും കൊള്ളയും കൊലയും ഫിത്നയും ഫസാദും പീഡനും താടനും ഒക്കെ ആയി. ഈ ഒരു പണി ചെയ്യാത്തതുകൊണ്ടാണ്.
ഡിമ്മെടുത്തിടുന്നുള്ള പണി ചെയ്തില്ല. എല്ലാ രംഗത്തും ഇങ്ങനെ തന്നെയാണ്. നമ്മൾ പ്രവർത്തിക്കണം. നമ്മൾ പ്രവർത്തിക്കാതിരുന്നാൽ ഇബ്ലീസ് പ്രവർത്തിക്കും. ഇബ്ലീസിൻ്റെ പ്രവർത്തനങ്ങൾ അവിടെ സ്വാധീനം ചെലുത്തും. ഇവിടെ ഇബ്ലീസിൻ്റെ തലമുറ അവിടെ കൈയടക്കും. അതുകൊണ്ട് അത് ആ ഒരു ദാരിദ്ര്യം, ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടി ശക്തമായി പ്രവർത്തിക്കാൻ വേണ്ടിയാണ് panakkad qazi foundation ഈ ഇടെ രൂപീകൃതമായിട്ടുള്ളത്. സംശയങ്ങൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ വിവരമുള്ള ആൾക്കാരോട്, ഉസ്താദന്മാരോടോ ഖത്തീബിനോടോ ഖാദിയോടോ മുദരിസിനോടോ അല്ലെങ്കിൽ നാട്ടിലെ പ്രസിഡന്റിനോടൊക്കെ ചോദിച്ചറിയാവുന്നതാണ്. ഒരു ദുരുദ്ദേശം ഇതിലില്ല. ദീനീ പ്രവർത്തനത്തിൽ ദുരുദ്ദേശം ഉണ്ടാവുകയില്ല, ഉണ്ടാകാൻ പാടുമില്ല. അള്ളാഹുവിന് വേണ്ടി ചെയ്യപ്പെടുന്നതാണ് ദീനീ പ്രവർത്തനം. അത് അള്ളാഹുവിന് വേണ്ടി മാത്രമായി ഇഖ്ലാസോടുകൂടി നമ്മൾ നിർവഹിക്കും. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അള്ളാഹുവിന് വേണ്ടി ചെയ്യപ്പെടുന്ന കാര്യങ്ങളിൽ മറ്റുള്ളവരെ പങ്കാളിയാക്കിയാൽ പ്രസിദ്ധിയോ ഫോട്ടോ എടുക്കലോ ലോകമാന്യതയോ അല്ലെങ്കിൽ അധ്യക്ഷ സ്ഥാനമോ അല്ലെങ്കിൽ പിന്നെ സ്റ്റേജ് പീഠങ്ങളോ ഒന്നും ഉദ്ദേശിക്കാൻ പാടില്ല. അതൊക്കെ അതിൻ്റെ വഴിക്ക് നടക്കുന്ന മാതിരി നടക്കുക. നമ്മളെ ഹൃദയത്തിൽ അള്ളാഹുവും അള്ളാഹുവിൻ്റെ പൊരുത്തവും മാത്രമായിരിക്കണം ലക്ഷ്യം. മൻ അമില അമലൻ അശ്റക ഫീഹി മഈ ഗൈരി തറക്തുഹു വശിർകഹ. എനിക്ക് വേണ്ടി ചെയ്യപ്പെടുന്ന ഏതെങ്കിലും പ്രവർത്തനങ്ങളിൽ ഒരാൾ ആരെയെങ്കിലും എന്തിനെയെങ്കിലും ഏതെങ്കിലും ഒരു വസ്തുതയെ പങ്കാളിയാക്കിയാൽ അവനെയും അവൻ്റെ പ്രവർത്തനം നമ്മൾ വലിച്ചെറിയും. അതുകൊണ്ട് ഇഖ്ലാസോടുകൂടി ഈ രംഗത്ത് പ്രവർത്തിക്കാൻ അള്ളാഹു നമുക്കൊക്കെ അവസരങ്ങൾ സൃഷ്ടിച്ചു തരുമാറാകട്ടെ. ആമീൻ. ദുആ ചെയ്ത് നിങ്ങളൊക്കെ പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഈ പരിപാടിക്ക് സർവ്വവിധ വിജയവും നേട്ടവും ആശംസിക്കുന്നു. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.